അങ്ങനെ ഞങ്ങൾ രണ്ട് കുപ്പി തേൻ വാങ്ങി. ആ ഇവർ പറഞ്ഞത് ഇങ്ങനെ തേൻ ഒഴിച്ച് ഒഴിക്കുമ്പോൾ ഇത് കട്ടാവണില്ലെങ്കിൽ, ഈ ലൈന് കട്ടാവാതെ ഇങ്ങനെ സ്ട്രൈറ്റ് ഇതിലേക്ക് വീഴുകയാണെങ്കിൽ ഇത് ഒറിജിനലാണ്. ഇത് കട്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഡൂപ്ലിയാണെന്നാ പറഞ്ഞത്. കണ്ടാ, ഇത് കട്ടാവണില്ല. അടിപൊളി, നൈസ്.
Kırılmamana bak.
അങ്ങനെ രണ്ട് കുപ്പി ഞങ്ങൾ വാങ്ങിട്ടാ.
Not cutting. If it's not
Yeah, it's not cutting.
İğne Bankanın içine
cutting, it's mean it's original.
ഒരു നൂല് പോലെ ആയാലും ഇത് കട്ടാവൂല.
bak, bankanın içine bak ne tər tökülür.
അതാണ് original തേൻ്റെ മാറ്റം കേട്ടോ.
Bankanın içine bak, iğnə kimi tökülür.
Original തേൻ തിരിച്ചറിയാൻ പറ്റുന്ന പുതിയ അറിവ്.
Bankanın içine bak. Görsən?
അവർക്ക് പറ്റ നൂല് പോയിട്ട് കാണും കൂടി ഒരു നൂല് പോലെ ആയിരുന്നു, പക്ഷെ കട്ടാകണില്ലല്ലോ.
അടിയിലൊന്ന് വീണ് കാണാം.
İğnə kimi tökülür.
തുള്ളി തുള്ളി തുള്ളിയായിട്ട് വീണില്ല, അതാണ് മാറ്റം. തുള്ളി തുള്ളിയായിട്ട് വീഴുകയാണെന്നുണ്ടെങ്കിൽ അത് ഒറിജിനൽ അല്ലാന്ന് പറഞ്ഞു. ഇതാണ് അസർബൈജാനിലെ വില്ലേജ്, അലിൻ്റെ നാട്, അലിൻ്റെ സ്വന്തം നാട്. ഏഹ് ഇവിടെ വീടുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടാ. ഇതവിടെ അലിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഏഹ് ആ ഫ്രണ്ടിൻ്റെ വീട് കാണാൻ വേണ്ടി നമ്മൾ വന്നാണ്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തേനീച്ച ഇതാ തേൻ വാങ്ങാൻ വേണ്ടി വന്നാണ്. ഇവിടെ തേനീച്ച കൃഷി ഉണ്ട് അസർബൈജാനിൽ അലിൻ്റെ ഫ്രണ്ടിന്. ഇതെന്താണ് കാർപോർച്ചോ? ആ അത് കാർപോർച്ചാട്ടാ. ഇത്തത്തെ ഇയാൾക്ക് ബസ്സുണ്ടാ? ബസ്സിൻ്റെ കാർപോർച്ചൊന്നും അജാതി വലിപ്പം. ഇതാണ് മൂപ്പരെ വീട്. Very nice. ഇവിടെ ഫുള്ള് മതില്. മതിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഒരു വണ്ടി കയറാനുള്ള ഒരു സാധനം. വീടോ വീടിൻ്റെ ഭംഗിയോ വീടിൻ്റെ ഇതൊന്നും പുറത്തേക്കൊന്നും കാണിക്കൂല. ഓരോരുത്തർക്കും അനുഭവിക്കാനുള്ള വീടിൻ്റെ ഉള്ളിൽ അവർ അവരെ കഴിവിനനുസരിച്ച് ഓല് സെറ്റ് ചെയ്തേക്കാം, അത്രേ ഉള്ളൂ. പുറത്ത് ആളെ കാണിക്കാനുള്ള പരിപാടി ഓ അത് നമ്മളെ നാട്ടിൽ തന്നെ വേറെ ലെവൽ. അയൽവാസി ഒരു വീട് വെച്ചാൽ അങ്ങേപ്പുറത്ത് അതിനെക്കാട്ടി വലിയ വീട് വെക്കണം, അതാണ് നമ്മളെ തോട്ട്. ഇവിടെ ആ വരുവക പരിപാടിയൊന്നുമില്ല. നമ്മളൊക്കെ വീട് വെക്കുമ്പോഴേ എന്തൊക്കെ മോഡൽ, എന്തൊക്കെ design, sit out, dining hall, മറ്റേ തേങ്ങ മറിച്ചത് എന്തൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ നോക്കിയാണെങ്കിൽ ഒന്നുമില്ല, ഒരു മതിൽക്കെട്ട്. ഏഹ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു എൻട്രൻസ്, വീട്ടിലേക്ക് കയറുന്ന വീടിൻ്റെ എൻട്രൻസ് എങ്ങനെ അറിയോ? അതാ ഒരു സൈഡിൽ ഇവിടെ ഇങ്ങനെ ഒരു ഡോറ് മാത്രം ഉണ്ടാവും, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ ആ ഒരു ഉള്ളിലാണ്, സൗകര്യങ്ങളൊക്കെ ഉള്ളിലാണ്. ഇപ്പോൾ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റില്ലല്ലോ, മോശമല്ലേ? അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. അസർബൈജാനിൽ വന്നിട്ട് പ്യൂർ ഹണി ഒറിജിനൽ സാധനം വാങ്ങാൻ വേണ്ടി വന്നാണ്.
തേനീച്ച നോക്കിയേ.
നമ്മളെ നാട്ടിലുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ അസർബൈജാൻ തേൻ കിട്ടൂലല്ലോ നാട്ടിൽ. ഇത് special original honey from Azerbaijan collect ചെയ്യാൻ പോവട്ടാ. അടിപൊളി. അപ്പോൾ ഇതാ ഇദ്ദേഹം തേനെടുക്കാൻ വേണ്ടി പോവാണേ. അച്ചപ്പക്കാ, നമ്മുടെ നാട്ടിലെ ആളുകൾ ഇത്ര ഒന്നും കെയർ ചെയ്യലില്ല കേട്ടാ, ഇത്ര ഒന്നും കെയർ ചെയ്യലില്ല. പക്ഷെ ഇവര് നെറ്റ് ഇടലുണ്ട്, പക്ഷെ നിസ്കാര കുപ്പായൊന്നും ഇടലില്ല. അടിപൊളി. നമ്മളെ വന്ന് കുത്തുവോ?
Ay maşallah.
കുറച്ച് വിട്ടുന്നെടുക്കാം, വെറുതെ കുത്തുള്ളണ്ടല്ലോ.
ഓക്കേ, തേനില്ലേ? ആ, ഉണ്ട് ഉണ്ട്.
കുത്തുന്ന തേനീച്ച വേറെ ഉണ്ട് കേട്ടോ. ഉം. തേൻ കിട്ടുന്ന തേനീച്ച കുത്തില്ല. രണ്ട് മൂന്ന് വർഗം കേട്ടോ.
അല്ല, തൂത്തു.
İşləyirlər üstündə.
ആ, എനിക്ക് കിട്ടിയ തൂത്ത്. നാളെ വീഡിയോ എടുക്കാൻ പോയിക്കാണ്ട്. പക്ഷെ അത് അവർക്ക് തോന്നണം നമ്മൾ അവരെ അറ്റാക്ക് ചെയ്യണമെന്നുള്ളത്, എന്നാലേ കുത്തുള്ളൂ. ഒരു ഈ തേന് കൊണ്ടുവരുന്ന അതിൽ നിറക്കണ തേനീച്ചകളല്ല കുത്തല്.
Come on, come on.
ഇതിന് കാവൽക്കാർ, ഇതിന് കുറേ ഹിസ്റ്ററി ഉണ്ട്. ഇതിന് ഈ കൂടിൻ്റെ ചുറ്റോടിയിട്ട് കുറച്ച് തേനീച്ചകളുണ്ട്, അവരാണ് കുത്തുക. അവർ തേൻ കളക്ട് ചെയ്യൂല. ഓരോ തേനീച്ചക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. അവർ കാവൽക്കാരാണ്.
Sizi sandım ola. So.
അങ്ങനെ ഞങ്ങൾ രണ്ട് കുപ്പി തേൻ വാങ്ങി. ആ, ഇവർ പറഞ്ഞത് ഇങ്ങനെ തേൻ ഒഴിച്ച് ഒഴിക്കുമ്പോൾ ഇത് കട്ടാവണില്ലെങ്കിൽ, ഈ ലൈന് കട്ടാവാതെ ഇങ്ങനെ സ്ട്രൈറ്റ് ഇതിലേക്ക് വീഴുകയാണെങ്കിൽ ഇത് ഒറിജിനലാണ്. ഇത് കട്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഡൂപ്ലിയാണെന്നാ പറഞ്ഞേ. കണ്ടാ, ഇത് കട്ടാവണില്ല.
എന്താ വേണ്ടേ?
അടിപൊളി, നൈസ്.
Kırılmamana bak.
Hmm.
അങ്ങനെ രണ്ട് കുപ്പി ഞങ്ങൾ വാങ്ങിട്ടാ.
Not cutting. If it's not
Yeah, it's not cutting.
İğne, Bankanın içine
cutting, it's mean it's original.
ഒരു നൂല് പോലെ ആയാലും ഇത് കട്ടാവൂല.
bak, bankanın içine bak ne tər tökülür.
അതാണ് original തേൻ്റെ മാറ്റം കേട്ടോ.
Bankanın içine bak, iğnə kimi tökülür.
Original തേൻ തിരിച്ചറിയാൻ പറ്റുന്ന പുതിയ അറിവ്.
Bankanın içine bak. Görsən?
അവർക്ക് പറ്റ നൂല് പോയിട്ട് കാണും കൂടി ഒരു നൂല് പോലെ ആയിരുന്നു, പക്ഷെ കട്ടാകണില്ലല്ലോ.
അടിയിലൊന്ന് വീണ് കാണാം.
İğnə kimi tökülür.
തുള്ളി തു- തുള്ളി തുള്ളിയായിട്ട് വീണില്ല, അതാണ് മാറ്റം. തുള്ളി തുള്ളിയായിട്ട് വീഴുകയാണെന്നുണ്ടെങ്കിൽ അത് ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞേ. ഉണ്ടാ, നീ നോക്കി അവസാനത്തേക്ക് നോക്കുമ്പോൾ ഒരു പറ്റ നൂലാക്കൂട്ടോ. എന്നാൽ എത്ര നൈസാക്കിയാലും അയ്യവാ ജാം കിട്ടണമായി. അടിപൊളി. Two bottle two K G, one K G sixty manat means one twenty dirhams.
He make he make discount fifty-five.
Fifty five. ആ, okay Okay, അടിപൊളി.
I send to make discount.
He's the hero, Mister Ali. ഇവരിവിടെ തേന് നമുക്ക് തരുമ്പോൾ, നമ്മൾ ഇവരിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ കളക്ട് തേൻ കളക്ട് ചെയ്യാൻ പറ്റിയ സാധനത്തിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്തിട്ട് അതും കൂടി ആ കുപ്പിക്ക് ഇട്ട് തരുന്നുണ്ട്. അതിങ്ങനെ തിന്നുമ്പോൾ ഭയങ്കര രസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സെയിം മെഷീൻ തന്നെ കേട്ടോ, മാറ്റമൊന്നുമില്ല. ഈ സാധനത്തിൻ്റെ ക്വാളിറ്റിയിൽ എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട്.
ഫോണാണ്.
കാരണം നമ്മൾ കുറേ വീഡിയോ ചെയ്തതാണ് ഈ തേൻ്റെ ഒക്കെ. ഇതൊക്കെ കണ്ടാ അടിപൊളി, കട്ടായി പോണേ ഇല്ല.
മറ്റേത് ജോർജിൻ്റെ കേട്ടോ, അത് വെച്ചിട്ടുണ്ട് ഞാൻ.
ജോർജിന്റെ ഷിയാസ്കോട് പേര് പോയാണ്.
സൂപ്പർ.
Hı.
എന്താണ് അവിടെ ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷം വേറെ പഠിക്കണം പറയുന്നുണ്ട്.
Very nice.
Hmm.
മൂന്ന് ബോട്ടിൽ നമ്മൾ വാങ്ങിട്ടാ. മൂന്ന് ബോട്ടിലിന് ക്യാഷ് കൊടുത്തിട്ടുള്ളത്. ഒരു ബോട്ടിലിന് അമ്പത്തി അഞ്ച്, fifty five, right? Fifty five.
Yes, yes, yes.
Fifty five കേട്ടോ. ഒരു ബോട്ടിലിന് വൺ കെ ജി ആണ്. Fifty five means one hundred to
നൂറ്റി അറുപത്തഞ്ച് One sixty
əlli beş demisiniz?
Ha.
five total.
yüz yetmiş beş.
Fifty five Manali എന്ന് പറയുമ്പോൾ
Fifty five പറഞ്ഞാൽ one twenty dirhams, approximately one twenty dirhams.
ആ
Beş də verməlidir də.
Three.
Ha.
നല്ല കോസ്റ്റ്ലി. അപ്പം നൈസ് സാധനമാണ്, അടിപൊളി സാധനമാണ്. മലമന്നെടുത്ത Original ഹണിയാണ്.
Qoy onsuz o sənə çatır.
അങ്ങനെ അസർബൈജാൻ തേൻ വാങ്ങി ഞങ്ങൾ പോന്നിട്ടാ. ഏതായാലും പോവല്ലേ, ഇതിമൊന്നൊരു സാധനം പറിച്ചോക്കാം. അത് എന്താണെന്നൊന്നും അറിയില്ല. What is this?
Where?
This one?
This is uh, apple, but it's not ready.
Ya burada Yo, yeyə bilərik, pisdir baba.
İndi yeyə bilər.
ഒന്ന് കഴിക്ക പോ നിങ്ങളെ.
It will be very, very, very salty.
Bir dənə gözlə, bir dənə gözlə, bir dənə gözlə.
Wait, wait. He bring.
ആ ഓക്കെ,
Get bir orada bir an.
ഒന്ന് എടുത്തേണ്. എന്താ ടേസ്റ്റ് അറിയില്ല, വേറെ കൊണ്ടു തരാറിഞ്ഞ്.
It will be very salty if you try it now.
മലയാളിന്റെ തനി സ്വഭാവം.
ഇതെന്ത് സാധനം?
എനിക്കറിയില്ല, ഏതൊരു ആപ്പിളാണല്ലേ, ഗ്രീൻ ആപ്പിളാ.
ചെറിയാണത്.
Very nice. എന്താ സംഭവം? ചെറിയാണല്ലേ?
Slowly slowly.
അടിപൊളി. വാട്ട്സ് നെയിം ഓഫ് എവിടെ ഇതുവരുടെ അലി അടി പോയി അലി. It's cherry.
Yeah.
Set daha. Öküz ürəyi.
Buranın üstündə.
അടിപൊളി
Yox, ha, qardaşın həyatını alacağım.
Cherry cherry.
İyi olacaq bax.